സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടത്തുവാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടി കാഞ്ഞിരപ്പള്ളി ഏരിയ സമ്മേളനം നവംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിയാറ് തീയതികളിൽ കാഞ്ഞിരപ്പള്ളി നടക്കുകയാണ്. പതിനഞ്ചിന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പതാക കൊടിമര ജാഥകൾ, റെഡ് വോളണ്ടിയർ മാർച്ച് എന്നിവ കാഞ്ഞിരപ്പള്ളി ടൗണിൽ സംഗമിച്ച് പൊതുസമ്മേളന നഗർ സഖാവ് സീതാറാം യെച്ചൂരി നഗർ നമ്മുടെ കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിലെ തോംസൺ മൈതാനത്ത് വൈകുന്നേരം അഞ്ചര മണിക്ക് സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ സഖാവ് പി കെ നസീർ പതാക ഉയർത്തുന്നതോടുകൂടി ഔപചാരികമായി ആരംഭിക്കുകയാണ്. പിറ്റേ ദിവസം നവംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ അനിൽകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞിരപ്പള്ളി ഏരിയയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പാർട്ടി ബ്രാഞ്ചുകളാണുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് പാർട്ടി അംഗങ്ങളാണുള്ളത്. പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് പാർട്ടി അംഗങ്ങൾ പങ്കെടുത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് തുടർന്ന് ഒക്ടോബർ രണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തീയതികൾക്കകത്ത് പതിമൂന്ന് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഏരിയ സമ്മേളനത്തിലേക്ക് എത്തുന്നത്. ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ലോക്കൽ സമ്മേളനം പ്രതിനിധികളായി തിരഞ്ഞെടുത്ത നൂറ്റി അൻപത് സഖാക്കളാണ്. കൂടാതെ ഇരുപത്തിരണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പാർട്ടി ജില്ലാ നേതാക്കളുമാണ് പങ്കെടുക്കുന്നത്. പതിനാറ്, പതിനേഴ് തീയതികളിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുക. തുടർന്ന് പൊതുസമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. സി പി ഐ എമ്മിന്റെ കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് പുതിയതായി നിർമ്മിച്ച കെട്ടിടം സഖാവ് സീതാറാം യെച്ചൂരി ഭവൻ ഇരുപത്തിയാറിന് നാല് മണിക്ക് സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാലരയ്ക്ക് കാഞ്ഞിരപ്പള്ളി തോംസൺ മൈതാനത്ത് ചേരുന്ന വലിയ പൊതുസമ്മേളനം സഖാവ് ഉദ്ഘാടനം ചെയ്യും. ആ ഉദ്ഘാടന പരിപാടിയിലും പൊതുസമ്മേളനത്തിലും നമ്മുടെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി സഖാവ് വി എൻ വാസവൻ, പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് എ വി റസൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ അനിൽകുമാർ, സഖാക്കൾ വൈക്കം വിശ്വൻ, കെ ജെ തോമസ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും.
ആ പൊതുസമ്മേളനത്തിന് ശേഷം വിവിധങ്ങളായ കലാപരിപാടികളോട് കൂടിയാണ് ആ സമ്മേളനം അവസാനിക്കുക. കാഞ്ഞിരപ്പള്ളിയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മൂന്ന് വർഷക്കാലം ചേരുമ്പോഴാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുക. ആ മൂന്ന് വർഷക്കാലം അഭിമാനകരമായ പ്രവർത്തനത്തിൻ്റെ നാളുകളാണ്. കഴിഞ്ഞ പാർട്ടി സമ്മേളനം ചേരുന്നത് മുണ്ടക്കയത്ത് വെച്ചാണ്. മുണ്ടക്കയത്ത് വെച്ച് യാതൊരു അനുബന്ധ പരിപാടിയും ഇല്ലാതെ ഒരു പ്രതിനിധി സമ്മേളനം മാത്രമാണ് ചേർന്നത്. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന എല്ലാ പരിപാടിയും റദ്ദ് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി നവംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലാണ് പാർട്ടി സമ്മേളനം ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറിനാണ് കൂട്ടിക്കൽ മുണ്ടക്കയം പ്രളയ ദുരന്തമുണ്ടായത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച സകല അനുബന്ധ പരിപാടികളും കട്ട് ചെയ്ത് കൂട്ടിക്കൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനാണ് പാർട്ടി തീരുമാനിച്ചത്. ഇരുപത്തിയെട്ടാം തീയതി ഏരിയ സമ്മേളനം അവസാനിച്ചപ്പോൾ ആ ദുരന്ത നിവാ നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് കഴിയാവുന്ന സഹായം ചെയ്യുവാനുമാണ് നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി പിന്നീട് നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ പാർട്ടി ഏരിയ കമ്മിറ്റി തന്നെ അവിടെ രണ്ട് ഏക്കർ പത്ത് സെന്റ് ഭൂമി വില കൊടുത്ത് വാങ്ങി പാർട്ടിയിലെ അംഗങ്ങൾ മാത്രം, പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രം അവരുടെ സംഭാവനയായി അവരുടെ ഒരു വിഹിതം നിശ്ചയിച്ച് തീരുമാനിച്ച് അത് സ്വീകരിച്ച് ആ തുക ഉപയോഗിച്ചുകൊണ്ടാണ് കൂട്ടിക്കൽ തേൻപുഴയിൽ രണ്ടേക്കർ പത്ത് സെന്റ് ഭൂമി വാങ്ങിച്ചത്. ജില്ലയിലെ പാർട്ടി അംഗങ്ങളെല്ലാം ചേർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അവിടെ ഇരുപത്തിയഞ്ച് വീട് പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആ ഭവന സമുച്ചയ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് പാർട്ടി പി ബി അംഗം കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ് ആ പൂർത്തീകരിച്ച് ഇരുപത്തിരണ്ട് വീട്ടിൽ വന്ന് അവിടെ ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് തുടർന്ന് ഏന്തയാറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്കും താക്കോൽദാനം നിർവഹിച്ചത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളും വളരെ സന്തോഷമായി എല്ലാവിധ സൗകര്യത്തോടും കൂടി അവിടെ ജീവിക്കുകയാണ്. അതൊരു ഗ്രാമമായി മാറിയിരിക്കുന്നു. ഇ എം എസ് നഗർ എന്നാണ് ഗ്രാമത്തിന്റെ പേര്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പിന്നെ പാർട്ടിയുടെ ജില്ലയിലെ നേതാക്കളെല്ലാം പങ്കെടുത്തിരുന്നു. അത് ഈ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം കാഞ്ഞിരപ്പള്ളിയിലെ പാർട്ടി ഏറ്റെടുത്ത ഏറ്റവും വലിയ പ്രവർത്തനമാണ്. പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രം പണം സമാഹരിച്ച് ഒരു എല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ നാട് വയനാട് ദുരന്തത്തിന് മുമ്പ് കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചൊരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങളെ എല്ലാ അർത്ഥത്തിലും പുനരധിവസിപ്പിക്കാൻ നൽകി വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പാർട്ടി അംഗങ്ങളെ ഒരിക്കൽ കൂടി സമീപിച്ച് പാർട്ടി അംഗങ്ങളുടെ സംഭാവന ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ചെത്തൊഴിലാളി യൂണിയന്റെ ഓഫീസിലായിരുന്നു. സ്വന്തമായ ഒരു കെട്ടിടമില്ലായിരുന്നു. ആ കുറവ് പരിഹരിക്കുവാൻ വേണ്ടി പാർട്ടിക്കും പ്രസ്ഥാനത്തിനും കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു ഓഫീസ് എന്ന ദീർഘകാലത്തെ ലക്ഷ്യവും സ്വപ്നവും പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. അത് പൂർത്തീകരണത്തിന്റെ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ സമ്മേളനം ചേരുന്നത്. ഈ സന്ദർഭത്തിലാണ് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി വിടവാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാവട്ടെ കാഞ്ഞിരപ്പള്ളി പാർട്ടി ഓഫീസ്. അതുകൊണ്ട് സി പി ഐ എമ്മിന്റെ കാഞ്ഞിരപ്പള്ളി പാർട്ടി ഓഫീസ് ഇനി യെച്ചൂരി ഭവൻ, സീതാറാം യെച്ചൂരി ഭവൻ എന്നാണ് അറിയപ്പെടുക. ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആണ് ഇരുപത്തിയാറിന് നിർവഹിക്കപ്പെടുക. ഇനിയുള്ള പാർട്ടിയുടെയും മറ്റ് പ്രസ്ഥാനങ്ങളുടെയും എല്ലാം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവിടെയായിരിക്കും. അപ്പോൾ ആ ഉദ്ഘാടന ചടങ്ങിലേക്കും അതിന്റെ പൊതുസമ്മേളനത്തിലേക്കും എല്ലാ ബഹുജനങ്ങളെയും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വിവിധങ്ങളായ അനുബന്ധ പരിപാടികൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വലിയ സ്വീകാര്യതയോടു കൂടിയാണ് അനുബന്ധ പരിപാടികൾ നടന്നത്. ഇപ്പം ഇന്നലെ എലിക്കുളത്ത് കൂരാലിയിൽ ഒരു വടംവലി മത്സരം നടന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടാണ് നടന്നത്. ഈ ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായിരുന്നു. എരുമേലിയിൽ ഒരു വിപുലമായ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മണിമലയിൽ കുട്ടികൾക്കായുള്ള വളരെ വിപുലമായ ഒരു ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പാറത്തോട്ടിൽ വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ടൗണിലാവട്ടെ ഒരു സവിശേഷമായ പരിപാടി, ഒരു മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഒപ്പം ചലച്ചിത്ര ഗാനാലാപന മത്സരം സംഘടിപ്പിച്ചു. അങ്ങനെ എല്ലാ പ്രദേശത്തും ചെറുതും വലുതുമായ നിരവധി മത്സരങ്ങൾ, ജനകീയ സംഗമങ്ങൾ, വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഒക്കെ കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഏരിയ സമ്മേളനത്തിലേക്ക് പോകുന്നത്.